ശ്രീ വിനോദ് സെൻ, ഇവിടെ ക്ലീൻ ചിറ്റ് ലഭിച്ചല്ല കേജ്രിവാൾ പുറത്തിറങ്ങിയിരിക്കുന്നത്, ഇടക്കാല ജാമ്യമാണ്. അങ്ങനെ ഒരു വ്യക്തി ജയിലിൽ നിന്ന് ഇറങ്ങിയതുകൊണ്ട് അത് എന്ത് നേട്ടമാണ് ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാക്കുന്നത്?
അല്ല, ജാമ്യം അനുവദിക്കുമ്പോൾ കുറ്റവിചാരണ പോലും തുടങ്ങാത്ത കേസാണെന്നും അതിന് രണ്ട് ജാമ്യക്കാർ വേണ്ടിവരുമെന്നും അതിന് ഉപാധികൾ ഉണ്ടാകുമെന്നും നിയമവ്യവസ്ഥ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന വസ്തു തന്നെയാണ്. അതിൽ യാതൊരു വിധത്തിലുള്ള കോടതി വിധിയിൽ ഒരു വിധത്തിലുള്ള അത്ഭുതങ്ങളുമില്ല. കർശനമായ ഉപാധികളോടുകൂടി മാത്രമേ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കേസിൽ പ്രതിയാക്കിയ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ സാധാരണ ക്രിമിനൽ കേസിൽ പ്രതിയാക്കിയ ഒരു വ്യക്തിക്ക് പോലും ഇടക്കാല ജാമ്യം അനുവദിക്കുമ്പോൾ ഇത്തരം ഉപാധികളോട് മാത്രമേ അനുവദിക്കാറുള്ളൂ. അതുകൊണ്ട് ഹൈക്കോടതി കോടതി വിധിയിൽ വലിയ അത്ഭുതങ്ങൾ ഒന്നും തന്നെയില്ല. കൃത്യമായി കോടതി ചെയ്യുന്ന കർത്തവ്യം തന്നെയാണ് തുടർന്നും ചെയ്തത്. രണ്ട്, കേജ്രിവാളിൻ്റെ വരവോടുകൂടി എന്ത് സംഭവിക്കും? കേജ്രിവാൾ അടക്കമുള്ള രണ്ട് മുഖ്യമന്ത്രിമാരെയാണ് ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് EDയെ ഉപയോഗിച്ച് BJP book ചെയ്തത്. ഈ രണ്ട് മുഖ്യമന്ത്രിമാരും പുറത്തു നിന്നാൽ അല്ലെങ്കിൽ ED ഉപയോഗിച്ച് ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ ഇത്തരത്തിൽ അമർച്ച ചെയ്യാതിരുന്നാൽ എന്തിനാണ് BJP ഇവരെയൊക്കെ പേടിക്കുന്നത്? അജിത് പവാർ എന്ന് പറയുന്ന ഏറ്റവും വലിയ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞ് ED notice കൊടുത്ത് ചൂണ്ടിക്കാണിച്ച മഹാരാഷ്ട്രയിലെ വ്യക്തി BJPയോട് ചേർന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എല്ലാ അഴിമതികളിൽ നിന്നും വിമുക്തനായി ഇപ്പോൾ മാന്യനായി മഹാനായി അദ്ദേഹം കസേരയിൽ, മന്ത്രി കസേരയിൽ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ BJPയിൽ ചേരുകയാണെങ്കിൽ, NDA മുന്നണിയിൽ ചേരുകയാണെങ്കിൽ ചന്ദ്രബാബു നായിഡു അധിക്ഷേപിച്ചതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ മറ്റാരും അധിക്ഷേപിച്ചിട്ടില്ല. പക്ഷേ ആ ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPക്ക് തൊട്ടുകൂടാത്തവനും തീണ്ടിക്കൂടാത്തവനുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ചന്ദ്രബാബു നായിഡു ആ മുന്നണിയിൽ ചേർന്നതോടുകൂടി ചന്ദ്രബാബു നായിഡു മഹാനായി. ചന്ദ്രബാബു നായിഡുവിൻ്റെ പേരിലുള്ള അഴിമതി കേസുകളെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാർ പുനരാലോചന തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കാര്യം സുവ്യക്തമാണ്. നിങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാവിധത്തിലുള്ള പീഡനങ്ങൾക്കും നിങ്ങൾ വിധേയപ്പെട്ടുകൊണ്ടേയിരിക്കേണ്ടി വരും. നിങ്ങൾ അജിത് പവാറിനെ പോലെ, നിങ്ങൾ ചന്ദ്രബാബു നായിഡുവിനെ പോലെ നരേന്ദ്രമോദിക്ക് വാഴ്ത്തുപാട്ടുകൾ പാടുന്ന വ്യക്തികളായി മാറുകയാണെങ്കിൽ, ആ മുന്നണിയിൽ ചേരുകയാണെങ്കിൽ, അവരുടെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ മഹാന്മാരും സത്യസന്ധരും ഹരിചന്ദ്രന്മാരും ആയി മാറ്റം ചെയ്യപ്പെടും. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഹരിചന്ദ്രന്മാരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രത്യേക സംവിധാനമായി BJP മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ ഇതപര്യന്തമുള്ള രാഷ്ട്രീയ ചരിത്രത്തിൽ അടൽ ബിഹാരി വാജ്പേയി BJPയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ദീർഘകാലം സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്ത് പോലും ഇല്ലാത്ത, ഇന്ത്യൻ ജനാധിപത്യത്തിന് അനുയോജ്യമല്ലാത്ത, ഇന്ത്യൻ ജനാധിപത്യത്തിന് പരിചയമില്ലാത്ത വഴികളിലൂടെയാണ് പ്രധാനമന്ത്രിയും അദ്ദേഹത്തിൻ്റെ അമിത്ഷായും ചേർന്ന്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ സഹായിയായിട്ടുള്ള അമിത്ഷായും ചേർന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തെ നയിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ, എങ്ങനെയാണ് അരവിന്ദ് കെജ്രിവാൾ പ്രസക്തനാകുന്നത്? അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് ഒരു വ്യാജ കേസിൽ കുടുക്കി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അദ്ദേഹം 15 സീറ്റിൽ മത്സരിച്ചാലും 28 സീറ്റിൽ മത്സരിച്ചാലും രണ്ട് സംസ്ഥാനത്തിൽ മത്സരിച്ചാലും
വ്യാജ പരാതി എന്ന് ഉറപ്പുണ്ടോ? അന്ന് ആരാണ് പരാതി കൊടുത്തത് എന്നൊരു ഓർമ്മ കൂടി വേണം.
വ്യാജ പരാതിയാണ് എന്നുള്ളത് ഇനി വരുന്ന നാളുകളിൽ തെളിയിക്കപ്പെടേണ്ട വസ്തുതയാണ്.
ആരാ പരാതി കൊടുത്തത്?
ആ പരാതി വ്യാജ പരാതിയാണോ, ഈ പരാതിയിൽ കഴമ്പുണ്ടോ, അദ്ദേഹം ഇപ്രകാരം അഴിമതി ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കാലവും കോടതിയും തെളിയിക്കും. അതുവരെ നമുക്ക് എന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കാം, കാത്തിരുന്നേ പറ്റൂ. നമ്മുടെ പരിഗണനയിലുള്ള വിഷയമല്ല, അതിപ്പോൾ എന്തായാലും കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ്. ഒന്ന്. രണ്ട്, ഈ നേതാക്കന്മാർ അവർ ചുരുങ്ങിയ മേഖലകളിൽ നിൽക്കുന്നവരായിരിക്കും. പക്ഷെ അവരാരും തന്നെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉണ്ടാകരുത് എന്ന് മാത്രമല്ല, നിങ്ങളുടെ വിധിയും ഇതാണ് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ മുന്നിലേക്ക് BJP വയ്ക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഒച്ചയെടുത്താൽ, നിങ്ങൾ ഒരുപാട് BJPക്കെതിരെ പ്രതികരിച്ചാൽ, നിങ്ങൾ കേന്ദ്ര ഭരണകൂടത്തിൻ്റെ സംവിധാനങ്ങളെ ഈ ദുഷ്ചെയ്തികളെ തുറന്നു കാണിച്ചാൽ നിങ്ങളും ഇതേ രീതിയിൽ ജയിലിലടയ്ക്കപ്പെടും എന്നുള്ളൊരു ഭരണകൂട ഭീഷണി ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് അരവിന്ദ് കെജ്രിവാളിനെ തിടുക്കപ്പെട്ട് തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ജയിലിലടച്ചത്. ആ ജയിലിലടച്ച അരവിന്ദ് കെജ്രിവാൾ പ്രചരണത്തിനെത്തുമ്പോൾ അദ്ദേഹം ഉന്നയിക്കുന്ന ചോദ്യത്തിനാണ് മറുപടി പറയേണ്ടത്. അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിങ്ങൾ ഒരു പ്രായപരിധി വെക്കണം. ആ പ്രായപരിധി 60 വയസ്സായി ഞാൻ നിജപ്പെടുത്തുന്നു. 60 വയസ്സ് കഴിഞ്ഞാൽ ഞാൻ അധികാരം ഉപേക്ഷിക്കും. ഞാൻ സർവസംഘ പരിത്യാഗിയായി ജനസേവനത്തിനിറങ്ങുകയോ എൻ്റെ കർമ്മമണ്ഡലം മാറ്റുകയോ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരാൾ അധികാരം വിട്ടൊഴിയാൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മറ്റാരും പറഞ്ഞതല്ല, മറ്റൊരു രാഷ്ട്രീയ കക്ഷിയും മുന്നോട്ട് വെച്ചതല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രായപരിധി ഒരു മാനദണ്ഡമാക്കിക്കൊണ്ട് അധികാരത്തിൽ നിന്ന് വാനപ്രസ്ഥത്തിലേക്ക് മാറാൻ ഭാരതീയ പൈതൃകമനുസരിച്ച് രാഷ്ട്രീയ നേതൃത്വം തയ്യാറാകണം, വൃദ്ധ നേതൃത്വം മാറി നിൽക്കണം എന്ന് പറഞ്ഞ് അധികാരത്തിൻ്റെ അമരത്തേക്ക് വന്ന നരേന്ദ്രമോദി അധികാരം വിട്ടൊഴിയാൻ തയ്യാറാണോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ മുന്നോട്ട് വെക്കുന്ന ചോദ്യം. അതിന് പ്രധാനമന്ത്രി മറുപടി പറയട്ടെ. അദ്ദേഹത്തിൻ്റെ വാദഗതി പുതിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഞാൻ ആ പ്രായപരിധിയെ ഭേദഗതി ചെയ്യുകയാണ് എന്നൊരു മറുപടി പറഞ്ഞാൽ മതി.
അമിത്ഷാക്ക് അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്.
ആ ചോദ്യത്തിന് മറുപടിയാണ് ആവശ്യം. രണ്ടാമത്, അമിത്ഷാ പ്രധാനമന്ത്രിയാകുമോ ഇല്ലയോ എന്നാണ് അരവിന്ദ് അമിത്ഷായാണോ യോഗി ആദിത്യനാഥാണോ ഈ പറയുന്ന പ്രായപരിധി അനുസരിച്ച് പിൻവാങ്ങുന്ന പ്രധാനമന്ത്രിയുടെ പിൻഗാമിയായി ആര് വരും എന്ന രാഷ്ട്രീയ ചോദ്യമാണ് അദ്ദേഹം ഉയർത്തിയത്. അപ്പോൾ ആ രാഷ്ട്രീയ ചോദ്യത്തിന് മറുപടി പറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റ് എത്രത്തോളം പ്രധാനമായി ഈ രാജ്യത്തുടനീളം ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് അറസ്റ്റിൽ നിന്ന് ജാമ്യം തേടി പ്രചാരണത്തിനെത്തുന്ന അരവിന്ദ് കെജ്രിവാൾ ഉയർത്തുന്ന ചോദ്യങ്ങളും ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സുപ്രധാന ഘട്ടത്തിൽ അവ പ്രസക്തമാണത്.
ഓക്കെ
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ കേരളത്തിലല്ല, നമ്മൾ ദൂരദർശൻ ഇവിടെ ഇത് ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ കേരളത്തിലല്ല, തിരഞ്ഞെടുപ്പ് ചൂടിൽ ഉരുകിത്തിളയ്ക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ രാഷ്ട്രീയം, ഈ അറസ്റ്റ്, ഈ ജയിലിലടക്കൽ, ഈ ഭീഷണിയുടെ രാഷ്ട്രീയം, അങ്ങനെ അല്ലെങ്കിൽ, ഇത് ഭീഷണിയുടെ രാഷ്ട്രീയമല്ലെങ്കിൽ അജിത് പവാർ ഇപ്പോൾ എവിടെ ഇരിക്കേണ്ട ആളാണ്? അജിത് പവാറിൻ്റെ പുറത്ത് ആരോപണം ഉയർത്തിയത് ഇതേ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്ലേ?
okay
ഇതേ നോട്ടീസുകളല്ലേ അദ്ദേഹത്തിന് കൊടുക്കപ്പെട്ടത്? ആ കേസുകളെല്ലാം അജിത് പവാർ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്ന്, NCP രാഷ്ട്രീയത്തിൽ നിന്ന് മാറി അദ്ദേഹം BJPയുടെ സഖ്യകക്ഷിയായി മാറുമ്പോൾ ഒറ്റ രാത്രി കൊണ്ട് അദ്ദേഹം അഴിമതി വിമുക്തനായി മാറപ്പെടുന്ന എന്ത് മായാജാലമാണ് ഇന്ത്യയുടെ നിയമവ്യവസ്ഥയിലുള്ളത്? ആർക്കെങ്കിലും പറയാമോ? അപ്പോൾ ഈ അഴിമതി എന്ന് പറയുന്നത്, അഴിമതി ആരോപണമെന്ന് പറയുന്നത് BJPക്ക് എതിരെ നിൽക്കുന്നവർക്ക് എതിരെ മാത്രം ഉയർത്തുന്ന ഒരു ഉഗ്രശാസനത്തിൻ്റെ രീതിയാണ്.
okay ഓക്കെ ഞാൻ